ഇന്നത്തെ റെസിപ്പി ഒരു ഉരുളക്കിഴങ്ങ് മസാല കറിയാണ്. അതിനായിട്ട് കുക്കർ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടുമ്പം സവാള അരിഞ്ഞതും ഉരുളക്കിഴങ്ങ് രണ്ടും ചേർത്ത്, ഞാൻ എൻ്റെ സ്വന്തം ഐഡിയയിൽ ചെയ്യുന്നതാണേ. ഉരുളക്കിഴങ്ങ്, ഒരു ശകല ഇഞ്ചി അരിഞ്ഞത്, ഇതെല്ലാം ചേർത്ത് നല്ലതായിട്ട് വഴറ്റണം. വഴറ്റി വരുമ്പോൾ അതിലേക്കൊരു ശകലം ഉപ്പിട്ട്, അപ്പോൾ എളുപ്പം നമുക്ക് സവാളയെല്ലാം ഒന്ന് നല്ലതായിട്ട് വഴണ്ട് വരും. നല്ലതായിട്ട് ഇളക്കണം. ഇളക്കി ഒരു ഇത് വരുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതായിട്ട് ഇളക്കണം.
സെക്രട്ടറി ഫാദർ ഭക്തിസാന്ദ്രമായി
എല്ലാം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. തക്കാളി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ നടുക്ക് ഭാഗം, എൻ്റെ സ്വന്തം ഐഡിയയിലിടുന്ന റെസിപ്പിയാണ്, നടുക്കായിട്ടിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഞാൻ മസാലകൾ ചേർക്കും. അതായത് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും നടുക്കിട്ട് നല്ലതായിട്ട് എണ്ണയിലത് പച്ച കിടന്ന് വരെ നമ്മൾ വഴറ്റിയെടുക്കണം.
ഗായത്രി വീണ വായിക്കുമ്പോഴാണ് അത് ഫാദറായിട്ടാണ് പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പാടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. അതിനുശേഷം ഉദയലക്ഷ്മിയുടെ വേഴ്സറ്റൈൽ, എത്രമാത്രം വേഴ്സറ്റൈൽ
ഇട്ട് ഇനി അത് നല്ലതായിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം.
കൂടുതൽ തമാശ പാട്ടൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എളുപ്പമല്ല. അതൊക്കെ എത്ര ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്നു.
നല്ലതായിട്ട് മിക്സ് ചെയ്ത്
എല്ലാ ടൈപ്പും ലഘുലേഖ ആണെങ്കിലും അതുപോലെ കരാട്ടെ വീഡിയോസിലാണെങ്കിലും എല്ലാം വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുക.
എല്ലാം ഒന്ന് മിക്സായെന്ന് കാണുമ്പം ഒരു ഗ്ലാസ് കണക്ക് വെള്ളം.
അതുപോലെ എല്ലാ കലാകാരികളും എനിക്ക് പാടാൻ സാധിച്ചിട്ടില്ല.
നമുക്ക് ചപ്പാത്തിയുടെ എണ്ണം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ. എനിക്ക് 6-7 ചപ്പാത്തി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ക്രമത്തിന് ചേർത്തു. അടച്ച് വെച്ച് 3 വിസിലടിക്കുമ്പോൾ
രക്തചന്ദനത്തിൽ വരുന്നത് പോലെ
അത് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് എടുക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഉരുളൻകിഴങ്ങ് മസാല തയ്യാർ. രാത്രി ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും വാ, ചപ്പാത്തി കഴിക്കാം. കണ്ടോ, ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.